ഇപ്പോൾ ബി ജെ പിയിലെ പല നേതാക്കളുടെയും അഴിമതിയുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് നേതാവും ഭാര്യയും നടത്തിയ തട്ടിപ്പിൽ ഇപ്പോൾ ആർ എസ് എസ് നേതാവ് പിടിയിലായിരിക്കുകയാണ്. സ്ക്രാപ്പ് നൽകാമെന്ന് പറഞ്ഞ് മൂന്നര കോടി തട്ടിയ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ് കെ സി കണ്ണൻ. അദ്ദേഹം ആർ എസ് എസ് മുൻ സഹസർക്കാര്യവാഹായിരുന്നു. ആർ എസ് എസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിലെ മൂന്നാം സ്ഥാനമാണ് സഹസർക്കാര്യവാഹിനുള്ളത്. ജോയിന്റ് ജനറൽ സെക്രട്ടറിക്ക് തുല്യമായ പോസ്റ്റാണിത്. ബാംഗ്ലൂരുവിലുള്ള അടച്ചുപൂട്ടിയ പഞ്ചസാര ഫാക്ടറിയുടെ ഉപകരണങ്ങൾ പൊളിച്ചു വിൽക്കുന്നതിന്റെ മറവിൽ പണം തട്ടിയ കേസിലാണ് ഇപ്പോൾ കെ സി കണ്ണനും ഭാര്യ ജിജോഭായിയും അറസ്റ്റിലായത്. രണ്ടായിരത്തി പതിനാലിലാണ് കണ്ണൻ ആർ എസ് എസ് നേതൃപദവി ഒഴിയുന്നത്. പിന്നീട് വിവാഹം കഴിക്കുകയും കറി പൗഡർ ബിസിനസ്സിലേക്ക് തിരിയുകയുമായിരുന്നു. ഇത് സംബന്ധിച്ച് ന്യൂസ് എയ്റ്റീൻ ഓൺലൈൻ നൽകിയ വാർത്ത ഇപ്പോഴും ലഭ്യമാണ്. കണ്ണൻ പങ്കെടുത്ത ആർ എസ് എസ് പരിപാടിയുടെ വാർത്തകളും അഭിമുഖവും ജന്മഭൂമി ആർ എസ് എസ് കേരള ശാഖ പോർട്ടലുകളിലും കാണാൻ കഴിയും. ബാംഗ്ലൂരുവിൽ പ്രവർത്തിക്കുന്ന N S C L multinational കമ്പനിയുടെ ഉടമ എ ബി വി പി മുൻ ദേശീയ നേതാവായ ആന്ധ്രാപ്രദേശ് കട്ടപ്പ സ്വദേശി പ്രഭാകർ റാവു ആണ്. കമ്പനി പൂട്ടിയപ്പോൾ സ്ക്രാപ്പ് വിറ്റഴിച്ചു തരാമെന്ന് പറഞ്ഞ് പാർട്ടി ബന്ധം ഉപയോഗപ്പെടുത്തി ഇവർ പ്രഭാകർ റാവുവുമായി പതിനേഴ് കോടിയുടെ കരാറിലേർപ്പെട്ടു. ഈ കരാർ കാണിച്ച് സ്ക്രാപ്പ് തരാമെന്ന് പറഞ്ഞ് ബാംഗ്ലൂരു സ്വദേശി മധുസൂദന റെഡ്ഡിയിൽ നിന്ന് അഡ്വാൻസായി മൂന്നര കോടി വാങ്ങി. എന്നാൽ സ്ക്രാപ്പ് നൽകുകയോ പണം മടക്കി കൊടുക്കുകയോ ചെയ്തില്ല. തുടർന്ന് മധുസൂദന റെഡ്ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് തുടർ അന്വേഷണം നടത്തി വരികയാണ്. വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തു. പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രഭാകർ റാവുമായി ഏർപ്പെട്ട എഗ്രിമെന്റ് കാണിച്ച് പലരിൽ നിന്ന് ഇവർ പണം തട്ടിയെടുത്തതായാണ് ക്രൈംബ്രാഞ്ചിന്റെ നിഗമനം. ഡിവൈഎസ്പി അബ്ദുൾ സലാം, എസ് ഐമാരായ മനോജ് കുമാർ, ശീലൻ, പ്രകാശൻ, അജിത് കുമാർ, മുരളി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ് നടന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.